ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മധുരം തയ്യാറാക്കാം. സ്വീറ്റ് ഇഷ്ടമില്ലാത്തവരായി ആരും കാണുകയില്ല. പലരും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മധുരം കുറയ്ക്കാറുണ്ട്. എന്നാൽ മധുരം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോഴും ഫങ്ഷൻസൊക്കെ വരുമ്പോഴും നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഹെൽത്തിയായ സിമ്പിളായും അധികം നെയ്യൊന്നും ചേർക്കാതെ ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. കാണാനും കഴിക്കാനും കൊള്ളാവുന്ന ഈ സ്വീറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ക്യാരറ്റാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതാദ്യം ഗ്രേറ്റ് ചെയ്ത് വെക്കുക. കൂടെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെക്കുക. ഇനി വലിയൊരു പാനിൽ നാല് കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് ഇടുക. അതിൻ്റെ കൂടെ ഒന്നര കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ടും അതുപോലെ തന്നെ അര കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇപ്പോഴാണ് ഫ്ലെയിം ഓൺ ആക്കേണ്ടത്. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെക്കുക. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുക. ഇപ്പം ക്യാരറ്റൊക്കെ കുറച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട്. വീണ്ടും ഇത് നന്നായി ഇളക്കുക. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ഷുഗർ ചേർത്തിളക്കുക. ഇതൊരു സ്വീറ്റ് ആയതുകൊണ്ട് ഷുഗർ ഇത്രയും വേണം. ചൂടാകുമ്പോൾ ഷുഗറെല്ലാം മെൽറ്റായി വരും. അങ്ങനെ മെൽറ്റാകുന്ന സമയത്ത് ഇത് അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടെ ഇളക്കിയാൽ മതി. ക്യാരറ്റ് ഷുഗർ സിറപ്പിൽ നന്നായി വേകണം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ട് മിക്സ് നല്ല ലൂസായി വന്നിട്ടുണ്ട്. ഈ സമയം ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ ഗീയൊക്കെ ബ്രഷ് ചെയ്ത് റെഡിയാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ മിക്സിലേക്ക് നോക്കുക. അപ്പോൾ ഇത് ടൈറ്റ് ആകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ലേശം ഉപ്പ് ചേർത്ത് ഇളക്കുക. അതുപോലെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കുക. ഇപ്പോഴാണ് ഞാൻ നെയ്യ് ചേർക്കുന്നത്. ഈ സ്വീറ്റിന് അധികം നെയ്യുടെ ആവശ്യമില്ല. ഇനിയും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിൻ്റെ പാകമൊക്കെ ചെക്ക് ചെയ്യണം. കയ്യിൽ ഒട്ടാൻ തുടങ്ങുന്നതാണ് കറക്റ്റ് പരുവം. ഇപ്പോൾ ചെറുതായിട്ട് ഒട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം കാൽ കപ്പ് ബദാം പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. അതിന് പകരം നിലക്കടലയോ കാഷ്യൂ നട്ട്സ് പൊടിച്ച് ചേർത്താലും മതി. ചേർക്കണമെന്ന് നിർബന്ധമില്ല. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കുക. ഇനി ഈ സമയം ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. എസൻസിന് പകരം ഏലക്ക പൊടിച്ച് ചേർത്താലും മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. ഇപ്പോൾ ഇത് പാനിൽ നിന്നെല്ലാം വിട്ടു വരുന്നുണ്ട്. ഇനിയും ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് മാറ്റുക.
സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലിത് നന്നായിട്ട് ലെവൽ ചെയ്യുക. നന്നായിട്ട് പ്രസ് ചെയ്ത് വേണം ലെവൽ ചെയ്യാൻ. അപ്പോൾ മുറിക്കുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള സ്ലൈസസ് കിട്ടും. ചെറിയ ചൂടുള്ള സമയത്ത് തന്നെ നമ്മൾ ഏത് രീതിയിലാണോ കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ വരഞ്ഞു വെക്കും. സെറ്റായി കഴിഞ്ഞാൽ മുറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചൂട് പോയതിന് ശേഷം ഓരോന്നായി പുറത്തേക്കെടുക്കണം. ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് റെഡിയായി. പുറം ഭാഗത്ത് നല്ല ക്രസ്റ്റ് വന്നിട്ടുണ്ട്, അകം ഭാഗം സോഫ്റ്റുമാണ്. ഒരാഴ്ച ഇത് റൂം ടെമ്പറേച്ചറിലിരിക്കും. ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. പുറത്ത് സൂക്ഷിക്കാവുന്നത് കൊണ്ട് ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നേരത്തെ ഉണ്ടാക്കി വെക്കാം. ഈ അളവിൽ ഈ സൈസിൽ പതിനെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ അടിപൊളി സ്വീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.